ഹായ് മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ്. നമ്മുടെ യൂണിറ്റിൻ്റെ പേര് oppam chirkkam orthu chirkkam. അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ മൂന്ന് ചെറിയൊരു പാഠഭാഗങ്ങളാണ് കേട്ടോ വരുന്നത്. ഏതൊക്കെയാണ്? ആ ഒന്ന് വായു ഇല്ലാത്ത ലോകം, പിന്നെ കടങ്കഥ, നീർനാഗം, ഇങ്ങനെ മൂന്ന് ചെറിയ പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. ഇതിലെ തന്നെ ആദ്യത്തെ വായുവില്ലാത്ത ലോകമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന മക്കൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചിത്രം കാണാം അല്ലേ? ആ എന്താണ്? ആ രണ്ട് പേര് ഒരു ഇക്കരെ നിന്നിട്ട് അക്കരെയുള്ള ഒരു എന്താണ് കെട്ടിയിട്ടൊരു പട്ടിയുടെ നേരെ ഇങ്ങനെ വടിയൊക്കെ ഓങ്ങുകയാണ് അല്ലേ? ഉം. അപ്പോൾ എന്താണ്, ഇതൊരു നർമ്മം കലർന്നിട്ടുള്ളൊരു കൊച്ചു കഥയാണ് കേട്ടോ. എന്താ നർമ്മം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ആ എന്താ പറയുക, ആ നമ്മൾ കോമഡി എന്നൊക്കെ പറയില്ലേ, അതന്നെ. അപ്പം അങ്ങനൊരു നർമ്മം കലർന്നിട്ടുള്ള ഒരു കൊച്ചു കഥയാണിത്. ഒരു കൊച്ചു കഥ വായിക്കൂ. മഴക്കാലം, പുഴ നിറഞ്ഞൊഴുകുന്നു. പുഴ കടക്കാനായി കടവത്തെത്തിയ തോമസ് കണ്ടത് ആരെയോ അടിക്കാൻ കുടക്കാലോങ്ങി പരിഭ്രമിച്ചു നിൽക്കുന്ന ശങ്കുണ്ണിയേട്ടനെയാണ്. കുടയുടെ ശീലയും കമ്പികളുമെല്ലാം താഴെ കിടപ്പുണ്ട്. കാര്യമന്വേഷിച്ച തോമസിനോട് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞു, ദാ അക്കരക്ക് നോക്ക്, അവിടെ ഒരു നായ ഉറക്കെ കുരക്കുന്നത് കണ്ടില്ലേ? കഷ്ടകാലത്തിന് പുഴ ഇപ്പൊ വറ്റിപ്പോവുകയും നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടും എന്നുറപ്പാ. ഒരു മുൻകരുതലാവാന്ന് തോന്നി. തോമസിന് ചിരിയടക്കാനായില്ല. ഈ കഥ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്? ഇതുപോലെ ഏതെങ്കിലും ഒരു കഥ നിങ്ങൾക്കറിയാമോ? പറയാൻ ശ്രമിക്കുമോ? ആ എന്താണ് ഈ കഥയിൽ നിന്ന് മക്കൾക്ക് മനസ്സിലായത്? കാരണമില്ലാത്ത ഭയം ചിലർക്കുണ്ടാകാറുണ്ട്. ശങ്കുണ്ണിയേട്ടൻ അങ്ങനെയുള്ള ഒരാളാണ് അല്ലേ? ഒരു കാരണമില്ലാതെ ചിലർക്ക് പേടിണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് ആര്? ശങ്കുണ്ണിയേട്ടൻ. അക്കരെ നിന്ന് കുരക്കുന്ന പട്ടിയാണ് പ്രശ്നം. പുഴ വറ്റുകയും നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടുമെന്ന പേടിയാണ് അയാൾക്കുള്ളത്. അപ്പം എന്താണ്, ആ അക്കരെയുള്ള ആ ഒരു നായ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ ഈ പുഴ എങ്ങാനും വറ്റിപ്പോയിട്ട് നായ അങ്ങോട്ട് ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ ഇയാൾക്ക് കടി കിട്ടുമോ എന്നുള്ളൊരു പേടിയാണ്. ഒരിക്കലും നടക്കൂല അല്ലേ? പുഴ അങ്ങനെ പെട്ടെന്ന് വറ്റിപ്പോവുക, എന്നിട്ട് നായ വന്ന് ചങ്ങല പൊട്ടിച്ച് എന്താ പറയുക വന്ന് കടിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ ഈ ശങ്കുണ്ണിയേട്ടൻ അങ്ങനെ ചിന്തിച്ച് കൂട്ടിയിട്ട് പേടിക്കുന്നതാണ്. അതാണ് ആ ശങ്കുട്ടിനെ ശങ്കുണ്ണിയേട്ടൻ ആ കുടയുടെ കാലൊക്കെ പിടിച്ചിട്ട് നായ അടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം എന്താണ്, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് നമ്മൾ വിഷമിക്കാറുണ്ട് അല്ലേ? ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത പല കാര്യങ്ങളും ഓർത്തിട്ട് ഓ അതങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താണ് നമ്മൾ വിഷമിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പേടി കാരണമില്ലാത്തതാണ് എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം.
അനാവശ്യമായ ചിന്തയാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ആ ഒരു കാരണമില്ലാതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിട്ട് നമ്മൾ വിഷമിക്കുന്നതല്ലേ പേടിക്കുന്നതാണ് പല പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതുപോലെ ഉള്ള കഥകൾ നിങ്ങൾക്കറിയാമോ എന്നാണ് ചോദിക്കുന്നത്. ഒരു ചെറിയൊരു കഥ ടീച്ചർ പറഞ്ഞുതരാം. കുറുപ്പിൻ്റെ ഉറപ്പ്. കുറുപ്പ് മഹാമിടുക്കനായ അഭ്യാസിയാണ്. പക്ഷേ ബുദ്ധി അല്പം കമ്മിയാണെന്നൊരു കുറവ് മാത്രം. ഒരിക്കൽ കുറുപ്പ് പുളി പറിക്കാൻ പുളിമരത്തിൽ കയറി. പുളി പറിക്കുന്നതിനിടയിൽ കൈയൊന്ന് തെറ്റി കുറുപ്പ് താഴോട്ട് വീണു. പക്ഷേ വളരെ സമർത്ഥമായി ഇഷ്ടനൊരു കമ്പിൽ കയറി പിടിച്ച് പുളിയിൽ തൂങ്ങിക്കിടന്നു. അപ്പോഴാണ് ആനക്കാരൻ പാപ്പിയുടെ വരവ്. പുളിയിൽ തൂങ്ങിക്കിടക്കുന്ന കുറുപ്പിനെ കണ്ട് അയാളെ രക്ഷിക്കാൻ പാപ്പി ആനപ്പുറത്ത് നിന്നെണീറ്റ് കുറുപ്പിന്റെ കാലിൽ പിടിച്ചു. കുറുപ്പിന്റെ കാലിൽ ശരിക്കൊന്ന് പിടിക്കാൻ കഴിയുന്നതിന് മുമ്പ് ആന നടന്നകന്നതിനാൽ പാപ്പിക്ക് കുറുപ്പിന്റെ കാലിൽ പിടിച്ച് തൂങ്ങിക്കിടക്കാനേ കഴിഞ്ഞുള്ളൂ. രണ്ടുപേരും ഒന്നിച്ചായി തൂങ്ങൽ. ആ കിടപ്പിൽ പാപ്പി കുറുപ്പിനോട് പറഞ്ഞു, കുറുപ്പച്ചാ, കമ്പി പിടി കമ്പിലെ പിടി വിടല്ലേ? ഇല്ലടാ പാപ്പി, ജീവനുണ്ടെങ്കിൽ വിടില്ല, കുറുപ്പ് ഉറപ്പു നൽകി. അല്പസമയം കഴിഞ്ഞപ്പോൾ പാപ്പി കുറുപ്പിനോട് ചോദിച്ചു, കുറുപ്പച്ചൻ എന്തുമാത്രം പുളി പറിച്ചു എന്ന്? ദേ ഇത്രേ, ഒരു കെട്ട് പുളി കാണും. കുറുപ്പ് കൈകൾ രണ്ടുമിട്ട് പുളിയുടെ അളവ് കാട്ടി രണ്ടുപേരും കൂടി അതാ കിടക്കുന്നു താഴെ. താഴെ വീണ് നടുവ് നൊന്ത് പാപ്പി കുറുപ്പിനോട് ഗൗരവത്തിൽ പറഞ്ഞു, അല്ലേലും കുറുപ്പിന്റെ ഉറപ്പല്ലേ ഉറപ്പ്. ഇനി നമുക്കിതിലെ ഫസ്റ്റ് പാഠം നോക്കിയാലോ? വായുവില്ലാത്ത ലോകം. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകൾ നമ്മളെ ഏറെ ചിരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ പാട്ട് നോക്കാം. തുള്ളൽ പാട്ട് പാടി നോക്കാം. കുഞ്ചൻ നമ്പ്യാരെ അറിയില്ല എല്ലാവർക്കും? ആ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ അല്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ പാട്ടാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. എന്താണ് പേര്? വായുവില്ലാത്ത ലോകം. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ. കൊത്തിച്ചമച്ചവ മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങ് മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട് മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറഞ്ഞു കിടന്നാൻ തടി പോലെ. മുങ്ങിക്കിടന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിനു മുൻപ് വായു ശമിക്കയാൽ. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കഞ്ഞികോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുങ്ങി മുഞ്ഞിയും താഴ് താഴ്ത്തിട്ടനങ്ങാതിരിക്കുന്നു. പാട്ടുപാടുന്നവർ കൈയും ചെവിക്കൽ വച്ചൊട്ടു വായും പിളർന്നങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തിലാ മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. പറ്റുവിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. എത്രയും വിസ്മയം സർവ്വജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു.
ആരാണ്? കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളൽ എന്നതിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു കവിതയിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്താണ് കവിതയിൽ ഒരു നർമ്മം കലർന്നിട്ടുള്ള ഒരു കവിതയാണല്ലേ? ആ കുഞ്ചൻ നമ്പ്യാരുടെ കവിതയൊക്കെ അങ്ങനെയാണ്, ഒരു നർമ്മം കലർന്നിട്ടുള്ള, ഫലിതങ്ങൾ കലർന്നിട്ടുള്ള ഒരു കവിതയാണ്. ഇനി നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നോക്കാം. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് എന്തെല്ലാം മക്കൾക്കറിയാം? കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് എന്തെല്ലാം കേട്ടിട്ടുണ്ട്? പതിനെട്ടാം നൂറ്റാണ്ടിലെ, അതായത് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് പ്രമുഖ മലയാള ഭാഷാ കവിയാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിനു പുറമെ തുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. മലയാളത്തിലെ ഹാസ്യ കവികളിൽ അദ്ദേഹത്തിന്റെ കൃതികളുടെ ആ സോറി മലയാളത്തിലെ ഹാസ്യ കവികളിൽ അഗ്രഗണ്യനാണ് ആര്? നമ്പ്യാർ. അമ്പലപ്പുഴയിലായിരുന്നു താമസം. അമ്പലപ്പുഴ പാൽപ്പായസത്തിലെ കയ്പും ചാക്യാരുമായുള്ള കലഹവുമെല്ലാം അമ്പലപ്പുഴയിൽ വെച്ചാണ് നടക്കുന്നത്. തുള്ളൽ കവിതകൾ ഏറെയും ഇവിടെ വെച്ചാണ് രചിച്ചിട്ടുള്ളത്. പിന്നീട് തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ അമ്പലപ്പുഴ കീഴടക്കിയപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോയി. അമ്പലപ്പുഴയിൽ ചെമ്പകശ്ശേരി രാജാവിന്റെ മാത്തൂർ പണിക്കരുടെയും ആശ്രിതനായി കഴിഞ്ഞു. അമ്പലപ്പുഴയിലെ താമസക്കാലത്ത് തുള്ളൽ കൃതികൾ രചിച്ചു. തിരുവിതാംകൂർ മഹാരാജാവുമായും സൗഹൃദമുണ്ടായിരുന്നു. ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ വിഭാഗങ്ങളിലായി നിരവധി കൃതികൾ രചിച്ചു. സ്യമന്തകം, ഘോഷയാത്ര, കിരാതം, നളചരിതം, സന്താനഗോപാലം, സീതാസ്വയംവരം, ബാലീവിജയം, കല്യാണ സൗഗന്ധികം, കാളിയമർദ്ദനം, സുഗന്ധോപ സുഗന്ധോ സുഗന്ധോപ സുന്ദോപ സുന്ദോപാഖ്യാനം, പാഞ്ചാലി സ്വയംവരം, ത്രിപുരദഹനം, സഭാപ്രവേശം, ഹരിശ്ചന്ദ്ര ചരിത്രം എന്നിവ കൃതികളിൽ ചിലതാണ്. അമ്പലപ്പുഴയിൽ വെച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ പേവിഷബാധയേറ്റായിരുന്നു മരണമെന്ന് പറയപ്പെടുന്നു. ഇത്രയും കാര്യങ്ങളാണ് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് അറിയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, ആവശ്യമായിട്ട് വരും. ചിലപ്പോൾ എക്സാമിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് ചിലപ്പോൾ ചോദിച്ചെന്ന് വരും. അപ്പോൾ നിങ്ങൾക്കിത് പഠിച്ചു വെക്കേണ്ടത് ഏറ്റവും നല്ലതായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തുള്ള കുറച്ച് പദങ്ങൾ പരിചയപ്പെടാം. മാരുതൻ കാറ്റ്, ദാരുണം സങ്കടമുണ്ടാക്കുന്നത്, ചമച്ച ഉണ്ടാക്കിയ, മർത്യൻ മനുഷ്യൻ, കരം കൈ, ഞൊറി വസ്ത്രത്തിൽ ഭംഗിയാക്കി ഉണ്ടാക്കുന്ന മടക്കുകൾ, മണ്ടുക ഓടുക, ക്ഷമിക്കുക അടങ്ങുക, മുഞ്ഞി മുഖം, വിദ്വാൻ അറിവുള്ളവൻ, തെറ്റെന്ന് പെട്ടെന്ന്.
ഈണം കണ്ടെത്തി ചൊല്ലാം. കവിതയ്ക്ക് യോജിച്ച ഈണം നൽകി ഗ്രൂപ്പുകളായി ഉറക്കെ ചൊല്ലൂ. ചൊല്ലുമ്പോൾ എല്ലാവരും ചേർന്ന് താളം പിടിക്കുമല്ലോ. ഈ കവിതാഭാഗം തുള്ള രീതിയിൽ ചൊല്ലാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ് എന്താണ്? ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് കവിതയ്ക്ക് യോജിച്ച ഈണം കൊടുത്ത് ഉറക്കെ ചെല്ലുക. അവന് ചെല്ലുമ്പോൾ എല്ലാവരും താളം പിടിച്ചിട്ട് വേണം കേട്ടോ അത് ചൊല്ലാനായിട്ട്. തുള്ള രീതിയിൽ, തുള്ള രീതി ടീച്ചർ പറഞ്ഞു തരും, ആ രീതിയിൽ ചൊല്ലുക. ഇനി ഒരൊറ്റ നിമിഷം. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായു സഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെപ്പോലെ നിശ്ചലരായി തീർന്നു. ഇതിൻ്റെ ധാരാളം കാഴ്ചകൾ കവിതയിലുണ്ടല്ലോ. എന്തെല്ലാമാണവ? ആ കാഴ്ചകൾ നിശ്ചല ദൃശ്യങ്ങളായി അവതരിപ്പിക്കൂ. രണ്ട് സംഘങ്ങളായി പിരിഞ്ഞ് നിങ്ങൾക്ക് ഇത് അവതരിപ്പിക്കാം. ഒരു സംഘം കവിതയിലെ വരികൾ താളമിട്ട് പാടുന്നു. അപ്പോൾ രണ്ടാമത്തെ സംഘം ആ വരികളിൽ പറഞ്ഞ കാര്യം അഭിനയിച്ചു കാണിക്കുന്നു. അഭിനയിക്കാനാവശ്യമായ സമയം കിട്ടുന്നതിന് പാടുന്നവർ ഒരേ വരികൾ രണ്ടോ അതിലധികമോ തവണ ആവർത്തിച്ചു ചൊല്ലിയാൽ മതി. പാഠഭാഗത്തിൽ വർണ്ണിച്ച എല്ലാ ദൃശ്യങ്ങളും ഒരു സംഘം അഭിനയിച്ചു കഴിഞ്ഞാൽ അവർ പാട്ടുകാരാവണം, പാടിയവർ അഭിനയിക്കണം. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതിലോ സംഭവിക്കുന്നതെങ്കിലോ? ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ, തോട്ടിൽ മീൻ പിടിക്കുന്നവർ, റോഡിലൂടെ പോകുന്ന വാഹനങ്ങളും ആളുകളും, ഇങ്ങനെ പുതിയ കുറേ കാഴ്ചകളുണ്ടാവില്ലേ? ഒരു സംഘം ഒരു ദൃശ്യം അഭിനയിക്കുക, രണ്ടാം സംഘം അതെന്താണെന്ന് പറയുക. അപ്പോൾ എന്താണ്? ആ ഇത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ് കേട്ടോ, അഭിനയിച്ച് കാണിക്കാനുള്ളതാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു തരും അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യുക. അടുത്തത് നോക്കൂ, അക്ഷരക്കിലുക്കം. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്ന മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു, കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നൊരു തണ്ടികപ്പാവയെ പോലി പോലിരുന്നിടുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്താണ്? പാഠഭാഗത്തിൽ ഇതേ പ്രത്യേകതയുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ അടിവരയിട്ടിട്ടുള്ള പദങ്ങളുടെ പ്രത്യേകത എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാഠഭാഗത്തിൽ ഇതേ പ്രത്യേകതയുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ കണ്ടെത്തിയിട്ട് നോട്ട് പുസ്തകത്തിൽ എഴുതുക. അടിവരയിട്ട പദങ്ങളിലെ രണ്ടാമത്തെ അക്ഷരമായ ണ്ട ആവർത്തിച്ചിരിക്കുന്നു. അതുപോലെ ന, ക, ൻ, വ എന്നീ അക്ഷരങ്ങളും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉണ്ടാകുന്ന ശബ്ദഭംഗി കവിതക്ക് ചൊല്ലഴക് നൽകുന്നു. ഇനി ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ ഏതൊക്കെയാണ്? എണ്ണ തേക്കുന്നവരെ പാടിയിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു, കഞ്ഞികോരി കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തി നീട്ടനങ്ങാതിരിക്കുന്നു. ഏതൊക്കെ അക്ഷരങ്ങൾ ഇതിൽ വരുന്നുണ്ട്? ആ ണ വരുന്നുണ്ട്, പ വരുന്നുണ്ട്, പിന്നെയോ ക, ന, ണ, പിന്നെയോ ഞ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ശബ്ദഭംഗിയുള്ള ഏതാനും വരികൾ പരിചയപ്പെടാം. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയറ്റൊരാലസൽ ഗ്രാമഭംഗി. ചങ്ങമ്പുഴയുടെ ഒരു കവിതയിൽ നിന്നുള്ള വരികളാണ് കേട്ടോ ഇത്. നിറച്ചാർത്ത്. കുഞ്ചൻ നമ്പ്യാർ വാക്കുകൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചിത്രങ്ങളാണ് വായുവില്ലാത്ത ലോകം എന്ന കവിതാ ഭാഗത്തുള്ളത്. നമുക്ക് അവയിൽ പലതിനെയും വർണ്ണചിത്രങ്ങളാക്കാമല്ലോ. ഈ വരികളെ അടിസ്ഥാനമാക്കി ചിത്രം വരക്കൂ. നിങ്ങൾ ചിത്രമാക്കിയ വരികൾ താഴെ എഴുതി വെക്കുകയും വേണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആ കവിതാ ഭാഗത്ത് നിന്ന് എന്താ പറയുക, വരികൾ അടിസ്ഥാനമാക്കിയിട്ട് ചിത്രം വരക്കുക. ആ വരികളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചിത്രമായിട്ട് വരച്ച് നോക്കുക. എന്നിട്ടോ നിങ്ങൾ ചിത്രമാക്കിയ വരികൾ താഴെ എഴുതി വെക്കുകയും വേണം. അപ്പോൾ അത് മക്കൾ വരച്ചിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ചിരി വരുന്ന വഴി. താഴെ കൊടുത്ത കവിതാ ഭാഗങ്ങളിൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന വരികൾ കണ്ടെത്താൻ ശ്രമിക്കൂ. ചെമ്പിച്ച താടിയും മീശയും കേശവും വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തിപ്പൂ കണക്കെ നേത്രങ്ങളും മമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ. ഇനി രണ്ടാമത്തത്, ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു, ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു, ചിര ചിരവയെടുത്തത തീയിലെരിച്ചു, അരകല്ലങ്ങു കുളത്തിലെറിഞ്ഞു. ആദ്യത്തെ ആ വരികളിൽ ഏതാണ്? ആ ചെമ്പരത്തിപ്പൂ കണക്കെ നേത്രങ്ങളും അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ. കാട്ടാള രാജാവിനെ വർണ്ണിക്കുന്ന വരികളാണിത്. ദേഷ്യഭാവത്താൽ ചുവന്നു തുടുത്ത കണ്ണുകളെയാണ് ചെമ്പരത്തിപ്പൂ പോലെയുള്ള കണ്ണുകളെന്ന് പറഞ്ഞിരിക്കുന്നത്. വളർന്നു വളഞ്ഞു നിൽക്കുന്ന ദ്രംഷ്ടകളെയാണ് അമ്പിളി പോലെ വളഞ്ഞ പല്ലുകൾ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തത്, ഉരല് വലിച്ചു കിണറ്റിൽ മറിച്ചു, ചിരവയെടുത്തത തീയിലെരിച്ചു. നളചരിതത്തിലെ വരികളാണിവ. സന്ദേശവും വഹിച്ച് പറന്നുപോകുന്ന അരയന്ന കണ്ട കാഴ്ചകളിൽ ഒന്നാണിത്. ഒരുവൻ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് വർണ്ണിക്കുകയാണ്. വലിയ ഉരല് വലിച്ച് അവൻ കിണറ്റിലിട്ടു, ചിരവയെടുത്ത് തീയിലിട്ട് എരിച്ചു കളഞ്ഞു. ഈ വരികളിൽ തെളിയുന്ന ഹാസ്യം ആരിലും ചിരിയുണർത്തും. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഈ ഒരു വർണ്ണന കേട്ടിട്ട് ഇഷ്ടമായിക്കണത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തെഴുതട്ടോ. അതിന് ഇതുപോലെ വിശദീകരിച്ച് എഴുതുകയാണെങ്കിൽ അത്രയും നല്ലത്. ആസ്വാദനം എഴുതാം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ, ഇനിയും എന്തെല്ലാം ചർച്ച ചെയ്യൂ. അവയെല്ലാം ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കൂ. കവിതയിലെ നർമ്മം, താളവും ഈണവും, ശബ്ദഭംഗി, രസകരമായ വർണ്ണന. കേരളീയ പശ്ചാത്തലത്തിലുള്ള അവതരണ രീതി ഏതു സന്ദർഭവും നേരിൽ കാണുന്ന വിധം ജീവസുറ്റതാക്കി അവതരിപ്പിക്കാനുള്ള അപാരമായ കഴിവുണ്ട് കുഞ്ചൻ നമ്പ്യാർക്ക്. വായുവില്ലാത്ത ലോകം എന്ന കവിതയിൽ ഒരു നിമിഷം ലോകത്തിൽ വായുവില്ലാതായാൽ എന്തെല്ലാം സംഭവ സംഭവിക്കുന്നുവെന്നാണ് കവി രസകരമായി വർണ്ണിക്കുന്നത്. ഹാസ്യരസം കലർത്തിയാണ് കവി ഓരോ സന്ദർഭവും അവതരിപ്പിക്കുന്നത്. ഓരോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പെട്ടെന്ന് വായു ഇല്ലാതായപ്പോൾ പാവകളെപ്പോലെ നിശ്ചലരായി പല രീതിയിൽ നിൽക്കുന്നത് കവി കാണിച്ചു തന്നു.
താളവും ഈണവുമാണ് നമ്പ്യാർ കവിതകളിലെ എടുത്തു പറയേണ്ട സവിശേഷത. ആർക്കും ചൊല്ലാൻ സാധിക്കുന്ന ഈണമാണ് തുള്ളൽ കവിതകൾക്കുള്ളത്. വരികളിലെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതിലൂടെ ശബ്ദഭംഗിയും കൊണ്ടുവരാൻ കവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കവിതയിലെ ഓരോ ദൃശ്യവും മുന്നിൽ കാണുന്നത് പോലെ അവതരിപ്പിക്കാൻ കുഞ്ചൻ നമ്പ്യാർക്ക് കഴിയുന്നു. കേരളീയമായ പശ്ചാത്തലത്തിലാണ് നമ്പ്യാർ ഈ സന്ദർഭങ്ങളെ അവതരിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വായുവില്ലാതായാൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. ചിരിയോടൊപ്പം ചിന്തിക്കാനുള്ള അവസരവും ഒരുക്കിത്തരുന്നവയാണ് നമ്പ്യാരുടെ കവിതകൾ. കടങ്കഥകളുടെ ലോകം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിൽ അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി നിങ്ങൾ കണ്ടുവല്ലോ. താഴെ കൊടുത്ത കഥ കടങ്കഥകളിലും ഈ പ്രത്യേകതകൾ കാണുന്നുണ്ടോ? പറയൂ. കണ്ടം ഖണ്ഡം കണ്ടിക്കും തുണ്ടം പോലും തിന്നില്ല. ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. കുഞ്ചൻ നമ്പ്യാരുടെ കവിതാഭാഗത്ത് കടന്നു വരുന്ന അക്ഷരങ്ങളുടെ ആവർത്തനം കടങ്കഥകളിലും കാണാം. ആദ്യത്തെ കടങ്കഥയിൽ ണ്ട എന്ന അക്ഷരമാണ് ആവർത്തിക്കുന്നത്. രണ്ടാമത്തെ കടങ്കഥയിൽ ല, ത എന്നീ അക്ഷരങ്ങളുമാണ് ആവർത്തിച്ചു വരുന്നത്. ഇത് നൽകുന്ന ശബ്ദഭംഗിയാണ് പ്രധാനം. കടങ്കഥകളിലും കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിലും അക്ഷരങ്ങളുടെ ആവർത്തനം കാണാൻ സാധിക്കുന്നു. ഇനി മക്കളെ, നമ്മളിപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പറഞ്ഞല്ലോ അല്ലേ, പഠിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ തുള്ളലുകളെ കുറിച്ച് കൂടി പറയാം. തുള്ളൽ മൂന്ന് വിധമാണുള്ളത്. ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ. ശീതങ്കൻ തുള്ളലിൽ കുരുത്തോലയാണ് പ്രധാന അലങ്കാരം. ഉടുത്തുകെട്ടിനൊപ്പം കുരുത്തോലയും അണിയുന്നു. പറയൻ തുള്ളലിനേക്കാൾ വേഗത്തിലാണ് ഇത് ചൊല്ലുന്നത്. പറയൻ തുള്ളലിൽ വക്താവ് പറയനാണെന്ന് നമ്പ്യാർ പ്രസ്താവിച്ചിട്ടുണ്ട്. വേഷഭൂഷാദികളിലും ഈ തുള്ളലിന് പറയരുടെ പ്രാചീന കലാരൂപങ്ങളുമായി ബന്ധമുണ്ട്. പതിഞ്ഞ മട്ടിലാണിത് പാടുന്നത്. മൂന്നാമത്തേത് ഓട്ടൻ തുള്ളൽ. പറയൻ, ശീതങ്കൻ എന്നിവയെ അപേക്ഷിച്ച് അല്പം ഓടിച്ച്, അതായത് വേഗത്തിൽ ചൊല്ലേണ്ടതുകൊണ്ടായിരിക്കാം ഇതിന് ഓട്ടൻ എന്ന പേരുണ്ടായത്. മുഖത്ത് പച്ച തേക്കുന്ന സമ്പ്രദായം കോളം കോലം തുള്ളലിൽ നിന്ന് നമ്പ്യാർ സ്വീകരിച്ചതാവാം. ഇങ്ങനെ തുള്ളലുകൾ ഓരോന്നും തന്നെ ഓരോ പ്രാചീന കലാരൂപങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൽ വരുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? വായുവില്ലാത്ത ലോകം അല്ലേ? അപ്പോൾ ചെറിയൊരു പാഠഭാഗമാണ്. ഇത്രയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നത്. ക്ലാസ് മനസ്സിലായോ മക്കൾക്ക്? ഇഷ്ടമായോ ക്ലാസ്? അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പഠിക്കുക കേട്ടോ. ഇപ്പോൾ എക്സാമൊക്കെ അല്ലേ വരുന്നത്, നന്നായിട്ട് വായിച്ച് നോക്കുക, നല്ല ആക്ടിവിറ്റീസൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.